എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വൈദികനായ ബഹുമാനപ്പെട്ട ഫാദർ മാത്യു മംഗലത്ത് എഴുപത്തിയൊൻപത് വയസ്സ് നിര്യാതനായി. സംസ്കാരം തൈക്കാട്ടുശ്ശേരി സെയിന്റ് ആന്റണീസ് പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടിന് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് നടക്കും. മാതാപിതാക്കൾ മംഗലത്ത് കുര്യൻ, റോസക്കുട്ടി. സഹോദരങ്ങൾ ലീലാമ്മ, വർഗീസ്, മറിയാമ്മ, ചിന്നമ്മ, തങ്കച്ചൻ, ആന്റണി. അച്ഛന്റെ മൃതദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ട് നാളെ ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് പതിനഞ്ച് വരെ എടക്കുന്ന് സെയിന്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ സ്രാമ്പിക്കലിൽ അച്ഛന്റെ സഹോദരൻ തങ്കച്ചന്റെ ഭവനത്തിലും തുടർന്ന് തൈക്കാട്ടുശ്ശേരി സെയിന്റ് ആന്റണീസ് പള്ളിയിലും പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷ ആരംഭിക്കും. എടക്കുന്ന് സെയിന്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന മാത്യു അച്ഛൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ഇന്ന് രാവിലെയാണ് നിര്യാതനായത്. അതിരൂപതയിലെ കൊരട്ടി, വൈക്കം പള്ളികളിൽ സഹവികാരിയായും ടി വി പുരം, പാലൂത്തറ, ഉല്ലല, സെഹിയോൻപുരം, വളമംഗലം, നടുവട്ടം, ഐമുറി, മാമ്പ്ര, കുറ്റിപ്പുഴ, തിരുമുടിക്കുന്ന്, ആമ്പല്ലൂർ, കോടിശ്ശേരി, കൂടാലപ്പാട്, മറ്റൂർ ടൗൺ, പീച്ചാനിക്കാട് എന്നിവിടങ്ങളിൽ വികാരിയായും എളവൂർ യാനം ആരാധനാ മഠത്തിന്റെ ചാപ്ലിനായും അച്ഛൻ സേവനം ചെയ്തു. മാത്യു അച്ഛന്റെ ആത്മശാന്തിക്കായി ഏവർക്കും പ്രാർത്ഥിക്കാം.